സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെയും ക്ഷേമനിധി ബോർഡ് മുഖേന ലഭിക്കുന്ന പെൻഷന്റെയും വിതരണം മെയ് മാസം ഇരുപത്തിനാലാം തീയതി ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ ഉണ്ടായത്. എന്നാൽ ഇതിൽ ചില തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. സഹകരണ ബാങ്കുകൾ വഴി വീടുകളിൽ തുക തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിച്ചെങ്കിലും ബാങ്ക് അക്കൗണ്ട് വഴി ഈ തുക ലഭിക്കുന്നവർക്ക് തടസ്സങ്ങൾ നേരിട്ടു. ബാങ്കിംഗ് തടസ്സം നേരിട്ടത് കാരണം സംസ്ഥാനത്തെ ഇരുപത് ലക്ഷം പേർക്ക് pension വിതരണം തടസ്സപ്പെട്ടതായി ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ഈ തടസ്സം നീങ്ങുമെന്നും pension വിതരണം ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മെയ് മാസത്തിലെ pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക തുകയായ ആയിരത്തി അറുന്നൂറ് ഉൾപ്പെടെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ഈ മാസം ലഭിക്കുക. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒറ്റത്തവണയായിട്ടല്ല ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുക. ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് തവണയായിട്ടായിരിക്കും ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്നത്. ആദ്യം ആയിരത്തി അറുന്നൂറ് ലഭിച്ച് ഏതാനും മണിക്കൂറുകൾക്കുള്ളിലോ ചിലർക്ക് ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷമോ ആയിരിക്കും അടുത്ത ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുക. കൂടാതെ ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതം ഉള്ളവർക്ക് ആ തുക കുറഞ്ഞായിരിക്കും pension തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയാണ് കേന്ദ്ര സർക്കാർ വിഹിതം. രണ്ടു മാസത്തെ വിതരണമായതിനാൽ നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നീ കുറവുകളായിരിക്കും pension തുകയിൽ ഉണ്ടാകുന്നത്. ഈ കേന്ദ്ര തുക ഏതാനും ദിവസത്തിനുള്ളിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. വീടുകളിൽ pension എത്തുന്നവർക്ക് ഒറ്റത്തവണയായി തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതുമാണ്. ഇന്നും നാളെയും pension തുക എത്താത്തവർക്ക് ജൂൺ മാസം അഞ്ചാം തീയതിക്കുള്ളിൽ ഉപഭോക്താക്കൾക്ക് pension തുക എത്തുന്നതായിരിക്കും. ജൂൺ അഞ്ചാം തീയതി വരെയാണ് pension വിതരണം നടത്തുന്നത്. തിങ്കളാഴ്ച മുതൽ വീടുകളിലേക്ക് pension തുക എത്തിച്ചിരുന്നു. സാധാരണ ബാങ്ക് അക്കൗണ്ടിൽ pension തുക എത്തി കുറച്ചു ദിവസം കഴിഞ്ഞായിരിക്കും സഹകരണ ബാങ്കുകൾ വഴി വീടുകളിൽ pension എത്തുന്നത്. എന്നാൽ ബാങ്കിംഗ് തടസ്സം നേരിട്ടത് മൂലമാണ് ബാങ്ക് അക്കൗണ്ട് വഴി pension ലഭിക്കുന്നവർക്ക് തടസ്സം വന്നത്. മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഇനി ഉപഭോക്താക്കൾക്ക് നൽകാനുള്ളത്. അതിൽ ഒരു മാസത്തെ കുടിശ്ശിക ഈ മാസം നൽകുന്നതാണ്. കൂടാതെ ക്ഷേമ pension ലഭിക്കുന്നതിനായിട്ടുള്ള mastering ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുന്നതാണ്. രണ്ടു മാസമായിരിക്കും mastering പൂർത്തീകരിക്കാനുള്ള കാലാവധി. ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ mastering ചെയ്യാൻ സാധിക്കുന്നതുമാണ്. mastering ചെയ്യാത്തവർക്ക് ക്ഷേമ പെൻഷന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയായിരിക്കും mastering നടപടികൾ നടക്കുന്നത്. ക്ഷേമ pension വാങ്ങുന്ന എല്ലാവരും തന്നെ ഈ mastering പൂർത്തീകരിക്കേണ്ടതുമാണ്.